lakshmi എന്നെ മുറിയിലേക്ക് വിളിച്ചു. വിവാഹം കഴിക്കാതെ ഒന്നും ചെയ്യില്ലെന്ന് ഞാൻ. ഞങ്ങൾ പിരിയാൻ കാരണം. സിനിമാ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് lakshmi. വാർധക്യത്തിലും lakshmi കരിയറിൽ സജീവമാണ്. ലക്ഷ്മിയുടെ വ്യക്തിജീവിതം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ആദ്യ ഭർത്താവ് ഭാസ്കരനിൽ ലക്ഷ്മിക്ക് പിറന്ന മകളാണ് നടി ഐശ്വര്യ ഭാസ്കരൻ. നടൻ mohan sharmaയെയാണ് lakshmi പിന്നീട് വിവാഹം ചെയ്തത്. 1975 വിവാഹിതരായ ഇരുവരും 1980 പിരിഞ്ഞു. ശിവചന്ദ്രനെയാണ് നടി പിന്നീട് വിവാഹം ചെയ്തത്. ലക്ഷ്മിയെ വിവാഹം ചെയ്തതിനെക്കുറിച്ചും പിരിഞ്ഞതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് രണ്ടാം ഭർത്താവ് ശിവചന്ദ്രൻ. ഇന്ത്യഗ്ലിറ്റ്സ് തമിഴിൽ നൽകിയ അഭിമുഖത്തിലാണ് ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ചട്ടക്കാരി എന്ന സിനിമയ്ക്കിടെയാണ് ഞങ്ങൾ ആദ്യമായി കണ്ടത്. അക്കാലത്ത് എന്റെ അച്ഛനും അമ്മയും ബോംബെയിലാണ്. ഷൂട്ടിങ്ങിനായി ഇവിടെ വന്ന് തിരിച്ചു പോകും. ഒരു ദിവസം ബോംബെയിൽ വെച്ച് രാവിലെ ഒരു ഫോൺ കോൾ വന്നു. ലക്ഷ്മിയായിരുന്നു. മോഹൻ, ഞാൻ ബോംബെയിൽ വന്നിട്ടുണ്ട്, ലക്സിന്റെ പരസ്യത്തിന് വന്നതാണ്. എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്, സഹായിക്കാമോ എന്ന് ചോദിച്ചു. വരാമെന്ന് ഞാൻ. ഹോട്ടലിൽ പോയി പിക്ക് ചെയ്തു. ഷോപ്പിങ്ങിന് എല്ലായിടത്തും കൊണ്ടുപോയി. നല്ല പെർഫ്യൂമുകൾ ലഭിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഒരു ഷോപ്പിൽ നായയുടെ ആകൃതിയിൽ ആഫ്റ്റർ ഷേവ് ലോഷൻ കണ്ടു. എന്താണെന്ന് നോക്കി. വില ചോദിച്ചു. പക്ഷെ വാങ്ങിയില്ല. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു. ഹോട്ടലിലേക്ക് പോയി. ടാക്സിയിൽ ഞാൻ മുൻസീറ്റിലും lakshmi പിൻസീറ്റിലുമാണ്. 9 മണിയായി കാണും. മോഹൻ, ഒരു സാധനം തരാമെന്ന് lakshmi. എന്താണെന്ന് നോക്കിയപ്പോൾ ആ ഷോപ്പിൽ കണ്ട ആഫ്റ്റർ ഷേവ് ലോഷനായിരുന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഒരു അവസരം തന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ നായ പോലെ ഞാനുണ്ടാകുമെന്ന് പറഞ്ഞു. എനിക്ക് എങ്ങനെ പ്രതികരിക്കണം എന്നറിയാതെയായി. ആദ്യമായാണ് ഒരു പെൺകുട്ടി എന്നെ പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷേ അന്ന് ഞാൻ ചെയ്ത തെറ്റ് ഇത് വളരെ സീരിയസ് ആയി എടുത്തതാണ്. എന്നെ അത് ബാധിച്ചു എന്ന് തന്നെ പറയാം. അന്ന് രാത്രി ഉറങ്ങിയില്ല. രാവിലെ ലക്ഷ്മിയെ ഫോൺ ചെയ്തു. നേരിൽ കാണണം എന്ന് പറഞ്ഞു. രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് നമുക്ക് വിവാഹം ചെയ്തുകൂടെന്ന് അവൾ ചോദിച്ചു. എന്റെ കരിയറിലേക്കാണ് ഇപ്പോൾ ശ്രദ്ധ, കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്ന് പറഞ്ഞു. lakshmi എന്നെ റൂമിലേക്ക് വിളിച്ചു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നാണ്. വിവാഹം ചെയ്യാതെ എനിക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുങ്കുമം ഉണ്ടെങ്കിൽ തരൂ എന്ന് ഞാൻ പറഞ്ഞു. അവൾ കുങ്കുമം തന്നു. അതാണ് എന്റെ ആദ്യ അനുഭവം. ആദ്യ രാത്രി. ഞങ്ങൾ അന്ന് ഭാര്യയും ഭർത്താവുമായി. അതിനുശേഷം ഞങ്ങൾക്ക് ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയില്ല.